Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സർക്കാർ സർവീസിൽ നിന്നും വിരമിക്കുന്ന വി.എം ഷൈന് നാടിന്റെ ആദരം. കേരള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായി വിരമിച്ച കെജിഒയു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എംഇഎസ് സംസ്ഥാന കമ്മിറ്റി അംഗവും അലിവ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റുമായ വി.എം ഷൈനിന് ജന്മനാടായ എറിയാട് സ്നേഹോഷ്മള സ്വീകരണം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ, പ്രതിപക്ഷ പാർലമെന്ററി പാർട്ടി നേതാവ് പി.കെ. മുഹമ്മദ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വി.എം ഷൈനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരണവേദിയിലേക്ക് ആനയിച്ചു. സ്വീകരണ സമ്മേളനം ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തുറന്നു വർത്തമാനം പറയാൻ കഴിയുന്ന തലത്തിലേക്കുള്ള സുഹൃത്തുക്കളായി ഇതുവരെ പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായും ഈ പ്രദേശത്തിന്റെ പൊതുവായ പ്രവർത്തനങ്ങളെല്ലാം നന്നായി ഇടപെടുന്ന ഒരാളാണ്. അതുപോലെ ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന തലത്തിലുള്ള നേതാവാണ്. എനിക്ക് തോന്നുന്നു, വളരെ പ്ലസന്റായി, സന്തോഷപൂർവം, സങ്കുചിതമായിട്ടുള്ള ഒരു കക്ഷി രാഷ്ട്രീയ താല്പര്യമില്ലാതെ എല്ലാവരോടും നന്നായി ഇടപെടാൻ കഴിയുന്ന ഷൈൻ പൊതുപ്രസ്ഥാനത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളാണ് എന്ന് നല്ലപോലെ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ തീർച്ചയായും നമുക്ക് എറിയാടിനും നമ്മുടെ പ്രദേശത്തിനുമൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന് വിശ്വസിക്കുകയാണ്. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഒരു യാത്രയയപ്പ് സാധാരണ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് തോന്നുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു, ഇവിടെ വന്നപ്പോൾ എല്ലാവരുടെയും ഒരു സുഹൃത്തിനോടുള്ള സ്നേഹം കാണിക്കാനുള്ള, സ്നേഹവായ്പ കാണിക്കാനുള്ള വലിയ അവസരമായി അവരതിനെ കാണുന്നു എന്ന് പറയാം. വിവിധ തലങ്ങളിലുള്ള ആളുകൾ, അല്ലെ, വ്യത്യസ്ത അഭിപ്രായം ഒക്കെ ഉള്ള ആളുകൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വേണമെങ്കിൽ ഷൈൻ്റെ ഇപ്പോഴത്തെ ഈ യോഗമോ അല്ലെങ്കിൽ ഈ വിടവാങ്ങലിലോ ഔപചാരികമായി യാത്ര ചെയ്യുന്ന ഈ സന്ദർഭത്തിലൊക്കെ ഉള്ള ഒത്തുചേരൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, വിവിധങ്ങളായിട്ടുള്ള ഈ ആളുകളുടെ ഒത്തുചേരൽ തന്നെ ഷൈൻ്റെ പ്രാധാന്യവും ഷൈൻ പൊതുവെ എടുക്കുന്ന സമീപനവും ഏറെ വ്യക്തമാക്കുന്ന ഒന്നായി തന്നെ കാണുകയാണ്.
മുൻ എംപി ടി.എൻ. പ്രതാപൻ ഉപഹാര സമർപ്പണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ ഇ.കെ. സോമൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കെ.എം. അബ്ദുൽ ജമാൽ സ്വാഗതം പറഞ്ഞു. എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.കെ. കുഞ്ഞുമൊയ്തീൻ, ഡിസിസി ഭാരവാഹികളായ ടി.എം. നാസർ, ജെയിംസ് പോൾ, സി.എസ്. രവീന്ദ്രൻ, മഹല്ല് ഖത്തീബ് റിയാസ് അൽ അസനി, വിവിധ സംഘടനാ ഭാരവാഹികളായ പി.ബി. മൊയ്തു, സുനിൽ P Menon, PS. Mujeeb Rahman, N K. Benny, Dayson, Isabin Abdul Kareem, P A. Seethi, C A. Jaleel, Yusuf Padiyath, പ്രവാസി വ്യവസായി ഹംസ കൊണ്ടാമ്പുള്ളി എന്നിവർ സംസാരിച്ചു. സ്ഥാപന ഭാരവാഹികളും സംഘടനാ പ്രതിനിധികളുമായ പി.പി. ജോൺ, P K. Muhammad Shameer, Aspin Ashraf, P A. Muhammad Sageer, K M. Sadath, A A. Muhammad Iqbal, advocate Zakir, P A. Syed Muhammad master, V K. Seythu, Abdul Rasheed, K K. Abu, doctor K K. Naseer, K S. Rajeevan, Saleem Arakkal, K K. Sulfi, Naseer Kathiyalam, advocate Najeeb, Siddique Pazhangadan, P A. Karunakaran, P K. Rasheed, Abdul Salam എന്നിവർ പൊന്നാട അണിയിച്ചു.
അത് മണപ്പാട്ട പാരമ്പര്യം എടുത്ത് പരിശോധിച്ചാലും, ഒരുപക്ഷെ എംഇഎസിന്റെ സ്ഥാപനം കാലം മുതൽ എടുത്ത് പരിശോധിച്ചാലും, വിവിധ പൊതുപ്രസ്ഥാനങ്ങളിൽ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ, അത് കോൺഗ്രസും സിപിഎമ്മും മുസ്ലിം ലീഗും ഉൾപ്പെടെ എല്ലാ പൊതുപ്രസ്ഥാനങ്ങളും എടുത്ത് നോക്കിയോ, എല്ലാ പൊതുപ്രസ്ഥാനങ്ങളിലും ഉള്ള ആളുകളിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നും ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ആളുകളാണ്, ഗുണമേന്മ ഉള്ള ആളുകളാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളുകളാണ്. പരസ്പരം ആളുകളോട് സ്നേഹവും സൗഹൃദവും പങ്കുവെക്കുന്നതിൽ ഒരു പിശുക്കും കുശുമ്പും ഏർപ്പെടുത്താത്ത ആളുകളാണ്. അതുകൊണ്ട് അതിൽ ഒരു കണ്ണിയാണ് പ്രിയമുള്ള ഷൈൻ. ഷൈനൊക്കെ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ടി.എം. നാസറും ഞാനും ഇവിടെ ഇരിക്കുന്ന കെ.കെ. കുഞ്ഞുമൊയ്തീനൊക്കെ ഒരേ കാലത്ത്, ഇ.കെ. അലി മുഹമ്മദ്, ഞങ്ങൾക്ക് ഈ സോമൻ മാഷ്, ഞങ്ങൾക്ക് ഒരേ കാലത്ത് വിദ്യാർത്ഥി പ്രവർത്തകന്മാരായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് ഒരു വലിയ സമരം നടന്നത് പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ടാകും. അസ്മാബി കോളേജും കെകെടിഎം കോളേജും പണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു. എംജി യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ വേണ്ടി, എംജി യൂണിവേഴ്സിറ്റി ആക്കാൻ വേണ്ടി പുതിയ യൂണിവേഴ്സിറ്റി ബില്ല് വന്നു. കെ കരുണാകരൻ കേരള